അപ്പോൾ ഗിരീഷ് പെട്ടെന്ന് ദേഷ്യം വന്നു. ഗിരീഷ് ഇതെന്താണ്, എവിടെ ശ്രദ്ധിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ലാൻഡ് ഫോണിലാണ് വിളിക്കുന്നത്, മൊബൈലൊന്നും സാർവത്രികമല്ല. അപ്പോൾ ഇയാൾ ഈ ലാൻഡ് ഫോൺ വെച്ചിട്ട് ദേഷ്യത്തോടെ ഈ ഫോൺ വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ചോദിച്ചു, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പം പെട്ടെന്ന് ഇയാൾ എന്തോ അപ്പുറത്തെന്തോ കേട്ടതുപോലെ, ബീനയുടെയും അപ്പുറത്ത് എന്തോ കേട്ടതുപോലെ അയാൾ ഈ ഫോൺ ഇങ്ങനെ ചെവിയോട് ചേർത്ത് കാത് ഓർത്തിങ്ങനെ മിണ്ടരുതെന്ന് കൈകൊണ്ട് കാണിച്ചു. രീതിയിൽ ഒരു 3, 3.5 മിനിറ്റ്, 4 മിനിറ്റ് ഗിരീഷ് പറയുന്നത് 3.75 മിനിറ്റ് കൊണ്ട് എനിക്ക് പാട്ടെഴുതാൻ പറ്റുന്ന. സിനിമയിൽ രണ്ട് മറക്കാനാവാത്ത വ്യക്തികളുണ്ട് എനിക്ക്. അവർ രണ്ടുപേരൊന്നും ജീവിച്ചിരിപ്പില്ല. ഒരാൾ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച പാട്ടെഴുത്തുകാരനായിരുന്ന, ഇപ്പോഴും ആയിരുന്ന ഗിരീഷ് പുത്തഞ്ചേരിയാണ്. ഗിരീഷും ഞാനും ഏതാണ്ട് ഒരേ കാലഘട്ടത്തിലാണ് സിനിമയിൽ പ്രവേശിക്കുന്നത്. ഗിരീഷ് കോഴിക്കോട് ജില്ലയിലെ അത്തോളി എന്ന പഞ്ചായത്തിലുള്ള പുത്തഞ്ചേരി എന്ന ഗ്രാമത്തിൽ നിന്ന് വരുന്നു. ഞാൻ വേറൊരു മേഖലയിൽ നിന്ന് കോടഞ്ചേരി എന്ന ഗ്രാമത്തിൽ നിന്ന് വരുന്നു. രണ്ടുപേരും കോഴിക്കോട്ട് മഹാറാണി ഹോട്ടലിൽ ഒരു അഭയാർത്ഥികളെ പോലെ സിനിമയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഇങ്ങനെ പിന്നാമ്പുറങ്ങളിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് രഞ്ജിത്ത് എന്ന എഴുത്തുകാരനെ ഞങ്ങൾ രണ്ടുപേരും പരിചയപ്പെടുന്നത്. സത്യത്തിൽ രഞ്ജിയേട്ടനുമായിട്ടുള്ള സൗഹൃദമാണ് നമുക്കൊരുപാട് സിനിമയിലെ പല വ്യക്തികളെയും പരിചയപ്പെടാനും അതിനുള്ള അവസരങ്ങളൊക്കെ തുറന്നു തന്നത്. പിന്നീട് ഗിരീഷ് പിന്നെ രഞ്ജിയേട്ടൻ്റെ കൂടെ ഒരു സഹപ്രവർത്തകനായി മാറുകയും പതുക്കെ പാട്ടെഴുത്തുകാരനായി മാറുകയും പിന്നീട് തിരക്കഥാകൃത്തായി മാറുകയൊക്കെ ചെയ്തു. പക്ഷെ ആ സൗഹൃദം എന്ന് പറയുന്നത് വളരെ ഊഷ്മളമായിരുന്നു, ആഴത്തിലുള്ള സൗഹൃദമായിരുന്നു. ഞാൻ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് സംഗീതത്തെക്കുറിച്ചുള്ള ഒരു അവബോധം, അല്ലെങ്കിൽ ഈ പറഞ്ഞ എഴുത്തിൻ്റെയൊക്കെ ഒരു ഈ വാക്കുകളുടെ ഒരു പ്രയോഗങ്ങളിൽ എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പ്രത്യേകിച്ച് സംഗീതവുമായിട്ടുള്ള ഒരു അവബോധം എന്നിൽ സൃഷ്ടിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് ഗിരീഷിനുണ്ടായിരുന്നു. ഗിരീഷിൻ്റെ അടുത്തുനിന്ന് വളരെ പ്രശസ്തരായിട്ടുള്ള തെന്നിന്ത്യയിലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള പല സംഗീത സംവിധായകരും പാട്ടിന് വേണ്ടി ട്യൂൺ എത്തിച്ചു കൊടുക്കുമ്പോൾ ഗിരീഷ് പലപ്പോഴും മഹാറാണിയുടെ മുറിയുടെ ചുവരുകൾക്ക് ഉള്ളിലിരുന്ന് ഞാനും ഗിരീഷും കൂടെ ഒരുമിച്ചിരുന്നു. മറ്റു പല സുഹൃത്തുക്കളും വരാറുണ്ട് അവിടെ. അങ്ങനെ ഇരുന്ന് പാടിത്തരികയും ഈ പാട്ടെഴുതുന്നതിൻ്റെ രചന സൂത്രങ്ങൾ പഠിപ്പിക്കുകയും അത് കാണുകയൊക്കെ ചെയ്ത് അത്തരം അനുഭവങ്ങൾ വളരെ ഇന്നിപ്പം നോക്കുമ്പോൾ വളരെ പ്രശസ്തമായിട്ടുള്ള പല പാട്ടുകളും വളരെ പ്രശസ്തമായിട്ടുള്ള പാട്ടുകളും അങ്ങനെ ഉണ്ടായ പാട്ടുകളാണ്. അതൊരു പ്രത്യേക അനുഭവമായിരുന്നു അദ്ദേഹത്തോടുള്ള ഒരു ഒരു സിറ്റിംഗ് എന്ന് പറയുന്നത്. ഗിരീഷിൻ്റെ ഒരു പാട്ടിൻ്റെ പിറവിയെ കുറിച്ച് ഞാൻ പലപ്പോഴും വേദികളിലൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. അത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മകനുമായിട്ട്, അവനന്ന് എനിക്ക് തോന്നുന്നത് 7 വയസ്സ് മറ്റേ ഉള്ളൂ മൂത്ത മകൻ ചാൾസ് കോഴിക്കോട്ട് വരുമ്പോൾ ഗിരീഷിന്റെ മുറിയിൽ വരുമ്പോൾ ഗിരീഷ് ഒരു കമൽ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയുടെ എഴുത്തിലാണ്, പാട്ടിന്റെ എഴുത്തിലാണ്. അപ്പോൾ Vidyasagar സംഗീത സംവിധായകൻ എന്ന നിലയ്ക്ക് Vidyasagar കാസറ്റിൽ അതിന്റെ ട്യൂൺ അയച്ചു കൊടുക്കുകയും ഇത് പാട്ടെഴുതാൻ വേണ്ടി അയാൾ ഇരിക്കുകയും, സാധാരണഗതിയിൽ ഒരു 3, 3.5 മിനിറ്റ് 4 മിനിറ്റ്, ഗിരീഷ് പറയുന്നത് 3.75 മിനിറ്റ് കൊണ്ട് എനിക്ക് പാട്ടെഴുതാൻ പറ്റുന്ന അത്രേ വേണ്ടൂ, അത്ര വേഗത്തിൽ പാട്ടെഴുതുന്ന ആളാണ്. പക്ഷെ എഴുതാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗിരീഷ് ഇങ്ങനെ അസ്വസ്ഥനായിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന്, ഗിരീഷിന്റെ വീട്ടിൽ നിന്ന് ഒരു ഫോൺ വന്നു. ആ ഫോൺ വന്നത് ഗിരീഷിന്റെ വൈഫ് ബീനയുടെയാണ്. അപ്പോൾ മഴക്കാലമാണ്. ബീന പറഞ്ഞു, വീട്ടില് സഹായിയായിട്ടുള്ള ഒരു ശ്രീധരേട്ടനുണ്ട്. ശ്രീധരേട്ടൻ വീട്ടിൽ നിന്ന് കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങുമ്പോൾ വഴുക്കി, മുറ്റത്തെ പായലിൽ വഴുക്കി വീണു, കൈക്ക് ഒടിവുണ്ടെന്ന് സംശയമുണ്ട്, ഒരു കളരി ഗുരുക്കളുടെ അടുത്തേക്ക് കെട്ടാൻ വേണ്ടി പോയിരിക്കുകയാണ് ചികിത്സയ്ക്ക് വേണ്ടി. അപ്പൊ ഗിരീഷ് ഇത് കേട്ടപ്പോൾ ഗിരീഷിന് ആകെ അസ്വസ്ഥയായി, നമുക്കൊന്ന് പുറത്തിറങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കോഴിക്കോട്ട് ഈ ഹോട്ടലിന് തൊട്ടടുത്ത് തന്നെയുള്ളൊരു കോംപ്ലക്സിൽ പോയി അങ്ങനെ കറങ്ങി എൻ്റെ മകനും ഒക്കെ ആയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഗിരീഷ് ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് അത് ഓപ്പറേറ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങളൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്ന് റൂമിൽ വരുമ്പോൾ വീണ്ടും ബീനയുടെ ഫോൺ വന്നു. ഗിരീഷേട്ടാ, ഈ ശ്രീധരേട്ടന് കളരി ഗുരുക്കളുടെ അടുത്ത് പോയിട്ട് കൈ കെട്ടിയിട്ട് തിരിച്ചു വരുന്ന വഴി ഇതേ സ്ഥലത്ത് വെച്ച് ശ്രീധരേട്ടൻ പിന്നെയും വീണു എന്ന് പറഞ്ഞു. അപ്പൊ ഗിരീഷ് പെട്ടെന്ന് ദേഷ്യം വന്നു. ഗിരീഷ് ഇതെന്താണ്, എവിടെ ശ്രദ്ധിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാള് ലാൻഡ് ഫോണിലാണ് വിളിക്കുന്നത്, മൊബൈലൊന്നും സാർവത്രികമല്ല. അപ്പൊ ഇയാൾ ഈ ലാൻഡ് ഫോൺ വെച്ചിട്ട് ദേഷ്യത്തോടെ ഈ ഫോൺ വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ചോദിച്ചു, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പം പെട്ടെന്ന് ഇയാൾ എന്തോ അപ്പുറത്ത് എന്തോ കേട്ടതുപോലെ, ബീനയുടെയും അപ്പുറത്ത് എന്തോ കേട്ടതുപോലെ അയാൾ ഈ ഫോൺ ഇങ്ങനെ ചെവിയോട് ചേർത്ത് കാത് ഓർത്തിങ്ങനെ മിണ്ടരുതെന്ന് കൈകൊണ്ട് കാണിച്ചു. അപ്പൊ ഇയാളെന്തോ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കേട്ടുകൊണ്ടിരുന്ന ഈ ഗിരീഷ് ഈ ഫോൺ ഇട്ടിട്ട് നേരെ പേപ്പറിലേക്ക്, ബെഡിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന പേപ്പറിലേക്ക് ഓടിപ്പോയി ഈ പേപ്പർ എടുത്ത് ആവേശപൂർവ്വം എഴുതുകയാണ്. അപ്പൊ അവിടെ കേട്ടതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ മകൻ ദിൽനാഥ് പുത്തഞ്ചേരി എന്ന പേരിൽ ഇപ്പോൾ പ്രശസ്തനായിക്കൊണ്ടിരിക്കുന്ന പാട്ടെഴുത്തുകാരൻ, ഗിരീഷിന്റെ രണ്ടാമത്തെ മകൻ. അപ്പം അയാള് അന്ന് ഈ പാരഡി ഗാനങ്ങൾ ഉണ്ടാക്കും വെറുതെ തമാശയ്ക്ക്. അപ്പൊ അയാൾ പെട്ടെന്ന് പിന്നെ ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടെ ഈ ശ്രീധരേട്ടൻ പിന്നെയും വീണു എന്ന് പറഞ്ഞപ്പോൾ ശ്രീധരേട്ടൻ പിന്നെയും പിന്നെയും വീണേ, ശ്രീധരേട്ടൻ പിന്നെയും പിന്നെയും വീണേ എന്ന് പറഞ്ഞിട്ട് ഇയാളിങ്ങനെ പാട്ടുണ്ടാക്കി, സ്വയം ഇങ്ങനെ പാട്ടുണ്ടാക്കി അതിനെ പാടി അങ്ങ് പോയി. അപ്പൊ ഇത് ഇയാൾ കേട്ടിട്ടുണ്ട്. ഇത് കേൾക്കാനാണ് ഗിരീഷ് കാത് കൂർപ്പിച്ചിരുന്നത്. ഈ ഫോണ് വെച്ച് ഗിരീഷ് പേപ്പറിലേക്ക് പോയി അക്ഷരാർത്ഥത്തിൽ 4-5 മിനിറ്റ് മാക്സിമം എടുത്തിട്ടുണ്ടാവാം. അത് കഴിഞ്ഞ് അയാൾ ആ പേപ്പർ നിവർത്തി കാണിക്കുമ്പോൾ ആ പേപ്പറിൽ എഴുതിയിരിക്കുന്ന പാട്ടെന്ന് പറയുന്നത് മലയാളത്തിലെ എക്കാലത്തെയും പ്രശസ്തമായിട്ടുള്ള ഗാനം, പ്രണയഗാനങ്ങളിലൊന്നായിട്ടുള്ള പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടികടന്നെത്തുന്ന പദനിസ്വനം എന്ന പാട്ട്, അതിന്റെ പല്ലവി അയാൾ എഴുതിയിരിക്കുക. അപ്പൊ ഒരു പാട്ടെഴുത്തുകാരൻ, ഒരു കലാകാരനെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് പ്രചോദിപ്പിക്കുന്നത്? അയാൾ ആ ഒരിക്കലും ഒരു വീണ ഒരാൾ പിന്നെയും വീണു എന്ന് പറഞ്ഞ വാക്കിൽ നിന്നും മഹത്തരമായ ഒരു സൃഷ്ടി ഒരാൾ ഉണ്ടാക്കുന്നതിന്റെ ആ ഒരു രചനാ സൂത്രം അല്ലെങ്കിൽ രചനയുടെ ഒരു കൗതുകം എന്ന് പറയുന്നത് എക്കാലത്തും എൻ്റെ മനസ്സിൽ മായാതെ കിടക്കുന്ന ഒരു ചിത്രമാണ്.